എത്രയോ വർഷങ്ങളായി നടന്നു വരുന്നതാണ്. അവിടെ ഗോഗുവാവിളിയും മറ്റോനെ കൊല്ലലും ബാപ്പാവിളിയും ഒക്കെ ഒരു കാര്യവുമില്ല. നിങ്ങളിപ്പോൾ സ്നേഹത്തോടെ മലപ്പുറംകാരെടുത്ത് പറഞ്ഞാൽ അതിൻ്റെ കാശും അങ്ങ് അവരെ ഏൽപ്പിച്ചാൽ അവർ വേണമെങ്കിൽ ദുബായിൽ നിന്ന് ഷേഖിനെ കൊണ്ടുവന്ന് കുംഭമേള നടത്തിത്തരും. അതാണ് സത്യം. ഞാൻ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ടൂറിസം വകുപ്പിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളിലൊന്നാണ് ഈ തിരുനാവായ മണപ്പുറത്ത് ഈ മാമാങ്കവും അതിൻ്റെ ചരിത്രവും ഈ നാടിൻ്റെ പൈതൃകവുമൊക്കെ അടയാളപ്പെടുത്തുന്ന ഒരു വലിയ മേള അഥവാ ഒരു കാർണിവൽ നടത്തണമെന്നുണ്ടായിരുന്നത്. അതിൻ്റെ സാമ്പത്തിക ചിലവും ബാക്കിയുള്ള സംഘാടന ചിലവുമൊക്കെ പരിശോധിച്ചപ്പോൾ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയിൽ അത് വർക്കൗട്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഈ തിരുനാവായ കടപ്പുറവും അവിടുത്തെ നിലപാട് തറയും അതുപോലെ തന്നെ ഒരുപാട് ചരിത്രസ്മൃതികൾ ഉറങ്ങുന്ന കഥകളുമൊക്കെ മലയാളി നെഞ്ചോട് ചേർത്ത് വെച്ചതാണ്. നിളാനദിയൊക്കെ മലയാളിയുടെ മനസ്സിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവസാന്ദ്രമായ കാഴ്ചകളെ, കാഴ്ചപ്പാടുകളെ, ചരിത്രത്തെ അത് MDയെ പോലെയുള്ള ഇതിഹാസ കഥാകാരന്മാർ അടക്കമുള്ളവർ പരാമർശിക്കപ്പെട്ട മനോഹരമായ ഒരാഖ്യാനമാണ്. ഇന്നിപ്പോൾ അവിടെയും ഒരു കടുത്ത മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും പശ്ചാത്തലമൊരുക്കുന്നതിന് വേണ്ടി കേരളത്തെ എന്തൊക്കെയോ ആക്കി തീർക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ പേരുടെ കഠിനാധ്വാനത്തിൻ്റെ ശ്രമമായി നടത്തുന്ന വാർത്തകളും അത്തരം കാര്യങ്ങളുമൊക്കെയാണ് പുറത്തു വരുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, ഇന്നത്തെ കാലത്തെ വളരെ ധീര വനിതാ യോദ്ധാവായി അംഗീകരിക്കപ്പെടുന്ന, ഒരു കാലത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ വെറുപ്പോടെ പുച്ഛിച്ച് തള്ളുമായിരുന്ന ഒരാളിൻ്റെ പോസ്റ്റാണ് ലക്ഷ്മി കാണത്ത്. മലപ്പുറത്ത് നടക്കുന്ന കുംഭമേളയിൽ ഭാരതത്തിലെ മുഴുവൻ ഹിന്ദുക്കളും പങ്കെടുക്കണം, പ്രവാസികളായ ഹിന്ദുക്കളും പങ്കുകൊള്ളുക, ഹിന്ദു സംഘടനകൾ അതിനുവേണ്ട അണിയറ പ്രവർത്തനം നടത്തുക, മലയാളികൾ നിത്യവും സന്ധ്യയ്ക്ക് ചെയ്യുന്ന ഹരിനാമകീർത്തനമടക്കം എഴുതിയ ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെ പ്രതിമ പോലും വെക്കാൻ മതവിലക്ക് കൽപ്പിച്ചിരിക്കുന്ന മലപ്പുറം ഇനിമേൽ ഹിന്ദുവിൻ്റെ ഭക്തി മാമാങ്കം നടക്കുന്ന ഇടമായി മാറും. നാവാമുകുന്ദൻ്റെ മണ്ണിനി സ്വാഭിമാന നവഹിന്ദുവിൻ്റെ മണ്ണാകും. വാപ്പാ വിജയേട്ടനടക്കം ഇവിടെ വന്ന് പുണ്യസ്നാനം ചെയ്യും. നോക്കണം. അതായത് ഈ പറയുന്ന ഒരു എന്താ പറയുന്നത്, ഒരാരാധനയുടെ ഒരാചാരാനുഷ്ഠാനത്തിൻ്റെ ഒരു നേർചിത്രമാണ് ഈ കാണുന്നത്. ഇനി തീർന്നില്ല, അടുത്ത മറ്റൊരു കാർഡ് കാണാം. മലപ്പുറം ഒരുത്തൻ്റെയും ബാപ്പയുടെ സ്വത്തല്ല. കുംഭമേള തടയാൻ ബാപ്പയ്ക്ക് പിറന്നവനുണ്ടേൽ വാ, ഒന്ന് തടഞ്ഞു നോക്ക്. സന്യാസി പച്ചയ്ക്ക് പറയേണ്ട ഭാഷയിൽ പറയുന്നു, ഹിന്ദുവിൻ്റെ ശക്തി അറിയും നീയൊക്കെ. ഇത് ചാണക്യ ന്യൂസെന്നോ ഈ ചാണക ന്യൂസെന്ന് പോലും പറഞ്ഞാൽ അതിനോട് സമമാവില്ല. അത്രയും കടുത്ത ഒരടിസ്ഥാനവുമില്ലാത്ത വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകളിലൊന്നാണ് ഈ സംഗതി. ഇനി നമുക്ക് ഇതിൻ്റെ വസ്തുതാപരമായ കാര്യത്തിലേക്ക് വരാം.
ആരെങ്കിലും തിരുനാവായ കടപ്പുറത്ത് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള മേളകൾ തടഞ്ഞുവോ എന്ന ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഈ ധാരാളം കാലമായി പറഞ്ഞ് പരത്തുന്ന ഒരു സംഗതിയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ അവിടെ സ്ഥാപിക്കാൻ മലപ്പുറത്ത് ആരോ തടഞ്ഞു, അല്ലെങ്കിൽ ആരോ എതിർത്തു. ഇതാണ് വാദം. കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകളും ഔദ്യോഗികമായി ഇത്തരത്തിലൊരു സംഗതി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം അറിയുമോ? തിരുവനന്തപുരം ജില്ലയേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങൾ ഇന്ന് ഉള്ള ജില്ലകളിലൊന്ന് കേരളത്തിൽ മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ളതിനേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേട്ടിട്ടുള്ള Shri Thirumandhamkunnu Bhagavathi temple, Shri Kadampuzha Bhagavathi temple, Thripanangode Shiva temple, Alathiyur Shri Hanuman Swami temple, Garudankavu temple അടക്കമുള്ള, കൂടാതെ കോട്ടയ്ക്കൽ വെങ്കിട്ടത്തേവർ ക്ഷേത്രം, ചമ്രവട്ടം ക്ഷേത്രം, അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രം എന്നിങ്ങനെ അടക്കമുള്ള ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് 1300ഓളം ക്ഷേത്രങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ട്. അത്രയും ക്ഷേത്രങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ മുഴുവനില്ല, മറ്റു പല ജില്ലകളിലുമില്ല. ഈ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്തമായ പരിപാടികൾക്കും അത്തരം കാര്യങ്ങൾക്കും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പ്രധാന നായകരായി കണക്കാക്കുന്ന പാണക്കാട് കുടുംബവും അവിടുത്തെ തങ്ങന്മാരും അടക്കമുള്ള മുസ്ലിം നേതാക്കൾ പങ്കെടുക്കുന്നതും ചടങ്ങിന് പോകുന്നതും അവിടെ നിന്ന് അവരുടെ വീടുകളിലേക്ക് വരുന്നതുമൊക്കെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്, വാർത്തയാണ്. കഴിഞ്ഞ ദിവസവും ഒരു ക്ഷേത്രത്തിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് PK Kunhalikutty എന്ന മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്ന ഒരു വാർത്ത കാണാനിടയായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പതിവ് പോലെ മുനവർ അലി ശിഹാബ് തങ്ങൾ ഒരു ക്ഷേത്രത്തിലെ പരിപാടിക്ക് പോയ വാർത്ത കാണാനായി. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും മറ്റേത് ജില്ലയേക്കാളും വളരെ മനുഷ്യ സൗഹാർദ്ദവും ചേർന്ന് നിൽക്കലും ഏറ്റവും കൂടുതലുള്ള ജില്ലകളിലൊന്നാണ് മലപ്പുറം. പിന്നെന്തിനാണ് ഈ മലപ്പുറവും ബാപ്പയും അതുപോലെ തന്നെ ബാപ്പ വിജയനും ഒക്കെ ഇതിലേക്ക് വലിച്ചുകൊണ്ട് വരുന്നത്? അതൊരു വലിയ നറേറ്റീവിൻ്റെ ഭാഗമാണ്. ആ നറേറ്റീവ് എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്ത് മലപ്പുറം ജില്ലയിലൊരു പ്രശ്നമുണ്ടാക്കി മലപ്പുറം ജില്ലയെ ഫോക്കസ് ചെയ്ത് കേരളത്തിലാകെ രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന എന്തോ ഒന്ന് എടുത്തുകൊണ്ട് പോകാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗൂഢമായ തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ നടക്കുന്ന കുംഭമേള സർക്കാർ തടഞ്ഞു, അതുകൊണ്ട് ഹിന്ദുക്കളെ ഉണരൂ, ചാടി എഴുന്നേൽക്കൂ, ഞങ്ങളോടൊപ്പം വരൂ എന്നൊക്കെ പറഞ്ഞുള്ള പ്രഖ്യാപനം. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പോലും എന്തെങ്കിലും തരത്തിലെ നിയമലംഘനങ്ങൾ നടത്തിയാൽ അത് വാർത്തയാവുകയും അതിനകത്ത് അനന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു സംസ്ഥാനമാണ്. ഏത് വ്യക്തിക്കും അതിനെതിരെ കേസിന് പോകാം. ഏത് വ്യക്തിയും അതിനെ തടസ്സപ്പെടുത്താനും അതുപോലെ പൊതുതാൽപര്യ ഹർജിയും ഒക്കെയായി കോടതികളടക്കമുള്ള സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു നിയമലംഘനമുണ്ടായി അത് ഗുരുതരമായ ഒരു പ്രത്യാഘാതത്തിലേക്ക് എത്തിയാൽ അവിടെ കുറ്റം പറയുക സർക്കാർ, അതിനുത്തരവാദിയായ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെയാണ്. എന്താണ് കഴിഞ്ഞ ദിവസം അവിടെ റവന്യൂ വകുപ്പ് ഒരു കാരണവും കൂടാതെ അങ്ങ് തടഞ്ഞു എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന നമ്മുടെ അംബാനിയുടെ ന്യൂസ് 18 ചാനലുണ്ടല്ലോ. ഈ ന്യൂസ് 18 ചാനൽ ഇന്ന് ജനം ടിവിയേക്കാൾ അപകടകരമായ വർഗീയ വിദ്വേഷം വമിപ്പിക്കുന്ന വാർത്ത സംപ്രേക്ഷണം ചെയ്യുന്ന ചാനലുകളിലൊന്നാണ്. അവരാണ് നിങ്ങൾക്കറിയാവുന്നതുപോലെ സെൻറ്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കത്തിച്ച് റെഡിയാക്കി ഒരുപാട് പാടുപെട്ടിട്ടും അത് വളരെ പരിണിതപ്രജ്ഞരായ മതനേതാക്കളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പിന്നെ അതിനേക്കാളുപരി ആ രക്ഷകർത്താവിൻ്റെയും വിവേകത്തിൽ ഇല്ലാതായി തീർന്നത്. ആ ചാനലാണ് ഇന്നലെ മാത്രം ഏതാണ്ട് 10ഓ 12ഓ വാർത്തകൾ തള്ളിക്കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? അവിടെ റവന്യൂ വകുപ്പ് ഇതിൻ്റെ സംഘാടകർക്ക് നോട്ടീസ് കൊടുത്തു. അവർ കുംഭമേള തടഞ്ഞു എന്ന് പറഞ്ഞില്ല. അതിനുവേണ്ടി നടത്തുന്ന മുന്നൊരുക്കങ്ങൾ കൃത്യമായ അനുമതി ഇല്ലാതെ ചെയ്യുന്നവ അത് തടഞ്ഞിട്ടുണ്ട്. എന്താണ്? ഭാരതപ്പുഴയുടെ തീരങ്ങൾ JCB കൊണ്ടുവന്ന് ഇടിച്ച് മണ്ണിട്ട് നിരത്തുക. അതിന് റവന്യൂ വകുപ്പിൻ്റെ അനുമതി വേണ്ടേ? നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ തണ്ണീർ തടാക നിയമവും നദീ സംരക്ഷണ നിയമവുമൊക്കെ ഉള്ള സ്ഥലത്ത് ഏതെങ്കിലും ഒരു 5 സെൻറ്റുകാരൻ ഒരു ലോഡ് ഗ്രാവൽ കൊണ്ടിട്ടാൽ അതിന് വന്ന് റവന്യൂ വകുപ്പുകാർ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാറില്ലേ? അവർ വന്ന് അത് തടസ്സപ്പെടുത്താറില്ലേ? അതിൻ്റെ പേരിൽ പണിഷ് ചെയ്യാറില്ലേ? എന്തെല്ലാം സംഭവങ്ങൾ കേരളത്തിൽ തന്നെയല്ലേ നിയമം ലംഘിച്ച് പണിഞ്ഞ ഒരു ഫ്ലാറ്റ് കൺമുന്നിൽ ഭസ്മീകരിച്ച് ഇടിച്ച് പൊടിച്ച് നിരപ്പാക്കിയത്. അപ്പോൾ ഇതിനെ ഒരു തരത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിൽ വളരെ പ്രകടമായി മുസ്ലിങ്ങളാരോ തടഞ്ഞു, അതുകൊണ്ട് ഇനി വാടാ തടയാൻ, മലപ്പുറം ഇനി അങ്ങനെ കൊണ്ടുപോവാ ഇങ്ങനെ കൊണ്ടുപോവാന്ന് പറഞ്ഞ് കുറേ പരമവൃത്തികെട്ടവന്മാർ, അതിൽ ഞാൻ നേരത്തെ കാണിച്ച പറഞ്ഞ കാഷായ വസ്ത്രധാരികൾ ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ ഈ പറഞ്ഞതുപോലെ, എല്ലാവരുമല്ല, കുറേ ആളുകൾ ഇതിനു വേണ്ടി 100% പണിയെടുക്കുകയാണ്. അവിടെ എന്താ ചെയ്തത്? ഇത് തടഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നു. ആ പാലത്തിൻ്റെ സുരക്ഷിതത്വം സംബന്ധിച്ച് സർക്കാർ നടപടിയെടുക്കണ്ടേ? ആ പാലം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടണ്ടേ? അവിടെ ഇത് കെട്ടി ഒരുക്കി എല്ലാം ചെയ്യുമ്പോൾ അവിടെ എത്ര ആളുകൾ വരും? പതിനായിരങ്ങൾ വരുമോ? ലക്ഷങ്ങൾ വരുമോ? അതിൻ്റെ ഒരു പ്ലാൻ എങ്ങനെയാണ്? അതിൻ്റെ സംഘാടകരടക്കമുള്ളവർ അതിൻ്റെ ജില്ലാ ഭരണകൂടത്തെയോ അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിനെയോ ഒക്കെ കൊടുത്ത് അതിൻ്റെ അനുമതി വാങ്ങിക്കണ്ടേ? അങ്ങനെ വാങ്ങാതെ ഇപ്പോൾ ഉത്തർപ്രദേശിലൊക്കെ കുംഭമേളയിൽ 150 പേർ മരിച്ചു എന്ന് പറഞ്ഞ് തൂക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റിക്കളയുന്നത് പോലെ കേരളത്തിലത് സാധ്യമാണോ? അങ്ങനെ നടക്കാൻ പാടുണ്ടോ? ഏത് മതത്തിലെ വിശ്വാസികളായാലും. അപ്പോൾ അതിന് മുൻകൂർ അനുമതി വാങ്ങണം, അത് ചെയ്തിട്ടേ ചെയ്യാവൂ, ഇപ്പം നടത്തുന്നത് നിയമലംഘനമാണ് എന്ന് പറഞ്ഞിട്ട് അതിലെ ചില പ്രവൃത്തികൾ സർക്കാർ ഔദ്യോഗികമായി നിയമപരമായ പിൻബലത്തിൽ അതിനെ ചോദ്യം ചെയ്യുകയും അത് തടയുകയും ചെയ്തതിനാണ് കുംഭമേള നിരോധിച്ചു, ഹിന്ദുക്കളെ ഉണരൂ, ഉടനെ ഓടി വരൂ, എല്ലാവരും കൂടി മലപ്പുറം എടുത്ത് തലയെ വെച്ചുകൊണ്ട് പോകൂ. എന്താ ഈ നടത്തുന്നത്?
എന്നിട്ട് അത് കേട്ട് കേരളം ഇങ്ങനെ നിശബ്ദമായി ഇരിക്കുകയാണ്. ഇതിങ്ങനെ കടുത്ത വിദ്വേഷം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള മലപ്പുറം ജില്ലയിൽ ക്ഷേത്രമാണല്ലോ ഇപ്പോൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾക്ക് എഴുത്തച്ഛൻ്റെ പ്രതിമയേക്കാൾ പിന്നെ വിശ്വാസപരമായി പലരും പ്രചരിപ്പിക്കുന്നതനുസരിച്ചാണെങ്കിൽ ക്ഷേത്രത്തിനോടാണല്ലോ ഏറ്റവും കൂടുതൽ വിരോധം വരേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ പോലും എന്നിട്ട് അവിടെ 1300ഓളം ക്ഷേത്രങ്ങൾ വളരെ സുഖകരമായും സന്തോഷമായും ബാക്കി സമൂഹത്തോടൊപ്പം അവർക്ക് വഴി കൊടുത്ത്, അവർക്ക് കാശ് കൊടുത്ത്, അവർക്ക് വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുത്ത്, ആ ചടങ്ങുകളിൽ പങ്കെടുത്ത് അവിടുത്തെ ജനങ്ങൾ സ്നേഹത്തോടെ പരസ്പരം ചേർന്ന് ജീവിക്കുന്നു. വല്ല പ്രശ്നമുണ്ടോ? യഥാർത്ഥത്തിൽ എഴുത്തച്ഛൻ്റെ വിഷയം എന്താ? എഴുത്തച്ഛൻ്റെ ഒരു ചിത്രം എന്താണ്, അതിൻ്റെ ഒരു രൂപം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൻ്റെ അടക്കം ചിത്രങ്ങൾ ലഭ്യമല്ല. അതിലൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും ഉണ്ട്. അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എടാ ഈ രാജ്യത്ത് ജയിലിൽ കിടന്ന പിന്നെ ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ പേരിൽ സ്മാരകം ഉണ്ടാക്കാമെങ്കിൽ, ഇപ്പോൾ ദേ കഴിഞ്ഞ ദിവസം നോട്ടെണ്ണുന്ന യന്ത്രമുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കരമായ ബഹളം വെച്ച് തിരുവനന്തപുരം മുഴുവൻ 2-3 ദിവസം സമരം ഉൾപ്പെടെ നടത്തി അവിടെയൊക്കെ എല്ലാ വൃത്തികേടുകളും കാണിച്ചു എന്ന് ഭയങ്കര വിവാദവും വിഷയവും ഉണ്ടായ വസ്തുതയിൽ പോലും ഇപ്പോൾ ദേ സ്മാരകത്തിന് സ്ഥലം അനുവദിച്ചിരിക്കുന്നു. അപ്പം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു പ്രതിമയല്ല, എന്തെല്ലാം പ്രതിമകൾ എവിടെല്ലാം വെക്കണമെങ്കിലും വെക്കാം, അതിന് വല്ല തടസ്സമുണ്ടോ? അതാണ് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ബോധപൂർവം ഇല്ലാത്തൊരു കാര്യത്തെ അങ്ങനെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉദ്ദേശം ഈ പേരും പറഞ്ഞിട്ട് കേരളത്തിൽ വലിയ എന്തെങ്കിലും തരത്തിലുള്ള, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ കിട്ടി വോട്ട് കുറഞ്ഞെങ്കിലും അതൊന്നും കാണിക്കാതെ അതൊക്കെ കിട്ടി എന്നുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിനിടയിൽ ഈ പറഞ്ഞതുപോലെയുള്ള സംഗതികളാണ് മനഃപൂർവ്വം ബോധപൂർവം ഇത് വിഷയമുണ്ടാക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, നിലവിൽ നിശ്ചയിച്ച സമയത്ത് തന്നെ തീരുമാനിച്ചതുപോലെ കുംഭമേള തിരുനാവായിൽ നടക്കും. കുംഭമേള തടയാൻ വന്നാൽ ഭക്തരെ ബജറംഗദൾ തകർക്കും, അതിനെ തടയും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. മലപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് ഇതിൽ വലിയ എതിർപ്പും വരാൻ സാധ്യതയുണ്ടോ? ഒരു എതിർപ്പും വരില്ല. എന്താ, അവർ നല്ല കച്ചവടക്കാരാ. അവർ കുംഭമേളയ്ക്ക് വരുന്നവർക്കുള്ള തുണി വിൽക്കും, അവർ കുംഭമേളയ്ക്ക് വരുന്നവർക്കുള്ള ഭക്ഷണം വിൽക്കും, അവർ കുംഭമേളയ്ക്ക് വരുന്നവർക്കുള്ള ബാക്കി എന്തെങ്കിലും ആവശ്യമുള്ള സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ കടകൾ നിരത്തി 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 അവിടെ എല്ലാം വെച്ച് വഴിനീളെ വിൽക്കും. എന്ന് വെച്ചാൽ ആ വരുന്നവരുടെ കാശെല്ലാം കച്ചവടത്തിലൂടെ അവരിഞ്ഞ് വാങ്ങിക്കും. പക്ഷേ പാടില്ലാത്ത ചില സംഗതികളുണ്ട്. ഇനി ഇത് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം മലപ്പുറം ജില്ലയിലെങ്ങും ബീഫ് ഉണ്ടാക്കരുത് വെക്കരുതെന്നൊക്കെ പറഞ്ഞിറങ്ങിയാൽ അത്തരം സംഗതികളൊക്കെ കേരളത്തിൽ ഒരു പുതിയ ഏറ്റുമുട്ടലുകളുടെ തലം സൃഷ്ടിക്കും. അവിടെ തിരുനാവായ കടപ്പുറത്ത് മാമാങ്കം നടക്കാറുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല എത്രയോ വർഷങ്ങളായി റോഡ് മുഴുവൻ നടത്തുന്നു.
അവർക്ക് വരുന്നവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ മസ്ജിദുകളും പാളയം പള്ളി അടക്കമുള്ള പള്ളികളിൽ അതിൻ്റെ ക്രമീകരണം ഉണ്ടാക്കുന്നു പല പള്ളികളിലും. അപ്പോൾ അത്ര സ്നേഹത്തോടെ നടക്കുന്ന ചടങ്ങുകളെ മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, തടഞ്ഞതിനകത്ത് ആരും മുസ്ലിങ്ങളില്ലെങ്കിൽ പോലും ഇത് പലപൂർവ്വം ഒരു ഏറ്റുമുട്ടലിൻ്റെ വേദിയാക്കി അതിനെ വളർത്തിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ പറയുന്ന വ്യത്യസ്തമായ കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ ഇട്ട് ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി ഇതിനെ വഷളാക്കാൻ ശ്രമിക്കുന്നത്. ഇതേ കമൻറ്റുകൾ നോക്കിയാൽ മതി. മലപ്പുറത്ത് തിരുനാവായിൽ കുംഭമേള നടത്തുക തന്നെ ചെയ്യണം. തടയാൻ വരുന്നവനെ നാമജപം കൊണ്ടാകരുത് നേരിടേണ്ടത്. നമ്മളിവരുടെ ഉമ്മാക്കി കണ്ട് പേടിച്ചാൽ ഇത് ഇവർക്കൊരു തരിപ്പാകും. അതുകൊണ്ട് കുംഭമേളയിൽ പരമാവധി എല്ലാ ഹിന്ദുക്കളും പങ്കെടുക്കുക. എവനൊന്നും ഈ നാട്ടിലൊന്നും കാണൂല. എവിടെങ്കിലും സുഖകരമായിട്ടിരുന്നുകൊണ്ട് ഇത് എഴുതി അങ്ങ് കത്തിക്കുക. പിന്നെ അടുത്തത്, ഹിന്ദു ഇല്ലെങ്കിൽ ഭാരതമില്ല, സനാതനധർമ്മമില്ലെങ്കിൽ ഹിന്ദുസ്ഥാനില്ല. കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും ഹിന്ദുത്വത്തിനെതിരെ തുനിഞ്ഞു. കുംഭമേള നടക്കണം, നടത്തണം. നട്ടലുള്ള ഹിന്ദുക്കൾ അതിന് മുന്നിട്ടിറങ്ങണം. ഈ എതിർപ്പാണ് ഏറ്റവും ഗുണകരമാവുക. ഹിന്ദുക്കൾ ഉണരണം. ഉണർന്ന് എന്തോ ചെയ്യാനാ സഹോദര? ഈ നാട്ടിലെ ആളുകളെല്ലാം കൂടെ ഉണർന്ന് എന്തോ ചെയ്യണമെന്നാണ് പറയുന്നത്. അവനവൻ്റെ മക്കളെ വളർത്തണം, അസുഖത്തിന് ചികിത്സിക്കണം, കഴിക്കാനുള്ള ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കണം. മക്കൾ നാളെ പഠിച്ച് ജോലിയുണ്ടെങ്കിൽ നമ്മൾ പാമ്പേഴ്സ് കെട്ടിക്കൊണ്ട് കട്ടിലേ കിടക്കുമ്പോൾ അവരെന്തെങ്കിലും കൊണ്ട് തരും. അല്ലാതെ ഈ ഉണർത്തുന്നവനും ഉണരുന്നവനും ഒന്നും ഒന്നും കാണൂല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരന്മാരോട് പറയാനുള്ളത്, കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. എഴുത്തച്ഛൻ്റെ പ്രതിമയാരും തടഞ്ഞിട്ടില്ല. കുംഭമേള തടഞ്ഞതിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾക്കൊരു പങ്കുമില്ല. എഴുത്തച്ഛൻ്റെ പ്രതിമയ്ക്കെതിരെയോ കുംഭമേളയ്ക്കെതിരെയോ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എഴുത്തച്ഛൻ്റെ പ്രതിമ വെക്കാത്തതിൻ്റെ കാരണം അതിനെ സംബന്ധിച്ചുള്ള വ്യക്തതയില്ലായ്മയും അത്തരം കാര്യങ്ങളുമാണ്. പിന്നെ ആയിരക്കണക്കിന് അമ്പലങ്ങളുള്ള മലപ്പുറത്ത് ഒരു പ്രതിമ ഒരു വിശ്വാസത്തെയും ഒന്നും ചെയ്യില്ല എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംഗതികളിൽ കുടുങ്ങരുത്. കേരളത്തിൻ്റെ സാമുദായിക സൗഹൃദവും അന്തരീക്ഷവും നിലനിർത്താൻ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണെന്നും അതിലുണ്ടാകുന്ന നഷ്ടം ഹിന്ദുവിനും മുസ്ലിമിനും അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കും സവിശേഷമായി മാത്രം പതിച്ചു കൊടുക്കുന്നതല്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആരാണ്ട് മരാമൺ കൺവെൻഷനും പരാമർശിക്കുന്നത് കേട്ടു. ക്രിസ്ത്യാനികൾക്ക് നടത്താം, അവരതിൻ്റെ നിയമപരമായ സംഗതികൾ പാലിച്ച് അതിൻ്റെ ചട്ടങ്ങളെല്ലാം പാലിച്ച് എത്രയോ വർഷങ്ങളായി നടന്നു വരുന്നതാണ്. അവിടെ ഗോകുവാവിളിയും മറ്റവനെ കൊല്ലലും വാപ്പാവിളിയും ഒക്കെ ഒരു കാര്യവുമില്ല. നിങ്ങളിപ്പോൾ സ്നേഹത്തോടെ മലപ്പുറംകാരെടുത്ത് പറഞ്ഞാൽ അതിൻ്റെ കാശും അങ്ങ് അവരെ ഏൽപ്പിച്ചാൽ അവർ വേണമെങ്കിൽ ദുബായിൽ നിന്ന് ഷേഖിനെ കൊണ്ടുവന്ന് കുംഭമേള നടത്തിത്തരും. അതാണ് സത്യം.